Hello friends, welcome to EaSy job InfO. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് H D F H D F C ബാങ്കിൽ വന്നിരിക്കുന്ന വാക്കൻസി ഡീറ്റെയിൽസിനെ കുറിച്ചിട്ടാണ്. ഡയറക്റ്റ് ആയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആണ്. ഏകദേശം അഞ്ഞൂറോളം വാക്കൻസീസ് ആണ് ഇന്ത്യയിലുടനീളമായിട്ട് പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഡീറ്റെയിലോട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഒഴിവുകൾ വന്നിരിക്കുന്നത് റിലേഷൻഷിപ്പ് മാനേജർ അഥവാ പ്രൊബേഷണറി ഓഫീസർ എന്നീ തസ്തികയിലാണ്. അഞ്ഞൂറ് വാക്കൻസീസ് ആണുള്ളത്. സാലറി ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ മൂന്ന് ലക്ഷം മുതൽ പന്ത്രണ്ട് ലക്ഷത്തിനിടയിലാണ് സാലറി ലഭിക്കുന്നത്. ബാക്കി ഡീറ്റെയിൽസ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ അവൈലബിൾ ആണ്, ചെക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപേക്ഷിക്കേണ്ട പ്രായപരിധി വന്നിട്ട് മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്കാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. അപ്ലൈ ചെയ്യേണ്ട ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എന്താ നോക്കാം. ഗ്രാജുവേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മിനിമം അമ്പത് ശതമാനം മാർക്ക് മതി. ആപ്ലിക്കേഷൻ ഫീ വന്നിട്ട് എല്ലാ കാറ്റഗറിക്കും വരുന്നത് നാനൂറ്റി എഴുപത്തി ഒമ്പത് രൂപയാണ്. ജി എസ് ടി ഉൾപ്പെടാതെ പറഞ്ഞിരിക്കുന്ന എമൗണ്ട് ആണിത്. സെലക്ഷൻ പ്രോസസ്സ് വന്നിട്ട് ഓൺലൈൻ ടെസ്റ്റും കൂടാതെ ഒരു പേഴ്സണൽ ഇന്റർവ്യൂ വഴിയായിരിക്കും നടക്കുന്നത്. വിശദവിവരങ്ങൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ സന്ദർശിക്കുക. ഇനി ഓൺലൈൻ മുഖേനയാണ് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയിട്ടുള്ള W W dot R B I dot org in എന്ന വെബ്സൈറ്റിൽ അവൈലബിൾ ആണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. ഇനി ആപ്ലിക്കേഷൻ അവസാനിക്കുന്ന തീയതി ഫെബ്രുവരി ഏഴാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപ്ലൈ ചെയ്യുക. ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ള നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.